വെറും മൂന്ന് ലക്ഷം രൂപയുടെ കടബാധ്യതയുടെ പേരിൽ സ്വന്തം മക്കളെയും ഭാര്യയെയും ഇല്ലാതാക്കി സ്വയം ജീവനൊടുക്കാൻ ഒരു പിതാവ് തീരുമാനിച്ചു എന്നുള്ള വാർത്ത ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യം തന്നെ. ഓട്ടോറിക്ഷ വാങ്ങാൻ വേണ്ടി വാങ്ങിയ കടം വെറും മൂന്ന് ലക്ഷം രൂപ. ഇതിനെ തുടർന്ന് കടബാധ്യതയിൽ വിഷമത്തിലായിരുന്നു സജീവനും കുടുംബവും. ഇവർ നിരന്തരം സജീവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമെന്നും കടം പെട്ടെന്ന് തീർക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇത് സജീവനെ അറിയുന്നവർക്കും കുടുംബാംഗങ്ങൾക്കുമെല്ലാം അറിയുന്ന കാര്യം തന്നെയാണ്. സജീവന് വീടുണ്ട്. ഈ വീട് വിറ്റുകൊണ്ട് തൻ്റെ കടബാധ്യത തീർക്കണമെന്നുള്ള കാര്യത്തിലേക്ക് സജീവൻ പോകുകയായിരുന്നു. ആ ഇടയ്ക്ക് തൻ്റെ നാലും ആറും വയസ്സുള്ള രണ്ട് മക്കളും ഭാര്യയും താനും ഒന്നടങ്കം ജീവൻ അവസാനിപ്പിച്ചത് ഇത്തരത്തിൽ മൂന്ന് ലക്ഷം രൂപയുടെ നിസാര കടബാധ്യത മൂലം തന്നെയാണ്. ആകെ പൂട്ടിക്കിടക്കുന്ന വീട്ടിൻ്റെ ഉള്ളിലേക്ക് കതക് ചവിട്ടിപ്പൊളിച്ച് കയറിയപ്പോഴാണ് ആ നടുക്കുന്ന കാഴ്ച സർവരും കണ്ടത്. വീടിൻ്റെ ഹാളിലാണ് സജീവനും ഭാര്യയും രണ്ടു മക്കളെയും ദാരുണമായി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സജീവൻ രണ്ടു മക്കളെയും ഇല്ലാതാക്കി ഭാര്യയെയും കൂട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. പക്ഷേ ഈ വാർത്ത വിശ്വസിക്കാൻ കഴിയാത്ത ഒരു തരത്തിലേക്ക് തന്നെയാണ് നീങ്ങിപ്പോകുന്നത്. അതെങ്ങനെയാണ് നിസാരമായി തനിക്ക് വീട്ടാൻ മാത്രമുള്ള ഒരു കടത്തിൻ്റെ പേരിൽ ഒരു യുവാവ് തൻ്റെ രണ്ടു പിഞ്ചുമക്കളെയും ഭാര്യയെയും കൂട്ടി ഇത്തരത്തിൽ ജീവനൊടുക്കിയത്? ഇത് കേട്ടു നിൽക്കുന്നവർക്കാർക്കും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഉപ്പുതറയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന വ്യക്തിയാണ് സജീവൻ മോഹനൻ. ഭാര്യ രേഷ്മയും ആറു വയസ്സുള്ള ആൺകുട്ടിയും നാല് വയസ്സുള്ള പെൺകുട്ടിയുമാണ് ഇത്തരത്തിൽ ദാരുണമായി മരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സജീവന് മറ്റു വല്ല കടബാധ്യതയുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചു വരികയാണ് പോലീസ്. ഉപ്പുതറ സ്വദേശികളെ ഒന്നടങ്കം തന്നെ വിഷമത്തിലാക്കിയിരിക്കുകയാണ് സജീവനും കുട്ടികൾക്കും ഭാര്യയ്ക്കും സംഭവിച്ച ഈ കാര്യം. ആ ഓട്ടോറിക്ഷ വിറ്റു കഴിഞ്ഞാൽ കിട്ടുന്ന കാശും പിന്നീട് സജീവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയാൽ പോലും ലഭിച്ച് കടം വീട്ടുവാനുള്ള അത്രയും ചെറിയ തുകയ്ക്ക് വേണ്ടി ഇവർ എങ്ങനെ ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം ദുരൂഹത തന്നെയാണ് ഉണ്ടാക്കുന്നത്. അറിയുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവൻ വളരെയേറെ വിലപ്പെട്ടതാണ്. സജീവൻ്റെ ആറു വയസ്സുള്ള ആൺകുട്ടി ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പെൺകുട്ടിക്ക് വെറും നാല് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. തൻ്റെ ഇടമുള്ള ഒരു യുവാവിനും ഇത്തരത്തിൽ ചെറിയ നിസാര കടത്തിനു വേണ്ടി സ്വന്തം ജീവനും തൻ്റെ പ്രിയപ്പെട്ടവരെയും ജീവിതം ഇല്ലാതാക്കുവാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സജീവൻ ആ കാരണത്താൽ മാത്രമാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തത് എന്നുള്ള കാര്യം ഇപ്പോഴും നാട്ടുകാർക്കോ സജീവൻ്റെ വീട്ടുകാർക്കോ വിശ്വസിക്കാനായിട്ടില്ല. അതല്ലെങ്കിലും വിശ്വാസയോഗ്യമായ വാർത്തയല്ല വന്നിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ എന്നുള്ളത് തൻ്റെ വീട് വിറ്റാൽ തന്നെ വീട്ടി കളയാൻ മാത്രമുള്ള ചെറിയ തുകയായിരിക്കെ സജീവൻ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം ഒരിക്കലും തന്നെ വിശ്വസിക്കാനാകുന്നില്ല. കൂടുതൽ വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ സജീവൻ എന്തിനു വേണ്ടിയാണ് ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഒരിക്കലും ഒരു കുടുംബത്തിനും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ.